മകൾ അനന്തനാരായണിയുടെ ചിത്രങ്ങൾ ഒന്നും നടി shobana ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടില്ല. മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ shobana സജീവമാവുമ്പോഴും മകൾ നാരായണിയെ അതിൽ നിന്നെല്ലാം താരം അകറ്റി നിർത്താൻ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അമ്മയും മകളും ഒന്നിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോയാണ് പുറത്തെത്തിയിരിക്കുന്നത്. ശോഭനയെ പോലെ തന്നെ ഗംഭീരമായാണ് നാരായണിയും ചുവടുകൾ വയ്ക്കുന്നത്. ശോഭനയുടെ ഫാൻ പേജിലാണ് ഈ വീഡിയോ എത്തിയിരിക്കുന്നത്. ശോഭനയെയും നാരായണിയെയും ഒന്നിച്ചു കാണാനായതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ആരാധകർ. shobana ദത്തെടുത്ത് വളർത്തുന്ന കുട്ടിയാണ് അനന്ത narayani. മാധ്യമങ്ങൾക്ക് മുന്നിൽ താരം മകളെ പരിചയപ്പെടുത്തിയിട്ടില്ല. ദത്തെടുത്ത മകളാണെങ്കിലും അമ്മയെപ്പോലെ തന്നെ എന്ന കമന്റുകളുമായാണ് പലരും എത്തുന്നത്. അതേസമയം സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്ന shobana ചെന്നൈയിൽ കലർപ്പണ എന്ന പേരിൽ നൃത്തവിദ്യാലയം നടത്തുകയാണ്. നൃത്തപരിപാടികളുമായി തിരക്കിലാണ് താരം ഇപ്പോൾ. 2020-ൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് ചിത്രമാണ് ശോഭനയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ cinema.